നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസ് ത്രിദിന സെമിനാർ ഇ കെ നായനാർ അക്കാദമിയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനർ എം വി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഇ കെ നായനാർ അക്കാദമിയിൽ നടക്കുന്ന സെമിനാറിൽ പ്രഗത്ഭർ വിഷയം അവതരിപ്പിക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും കണ്ണൂരിലെ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും സംയുക്തമായാണ് ത്രിദിന സെമിനാർ സംഘടിപ്പിക്കുന്നത്. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഇരുപത്തിമൂന്നിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കിയ വ്യത്യസ്തമായ വികസന നേട്ടങ്ങളുടെ അവതരണമുണ്ടാകും. ഇരുപത്തിനാലിന് സെമിനാറിന്റെ സമാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്ക് പുറമെ അക്കാദമിക താൽപര്യമുള്ള വിദ്യാർത്ഥികളും ഗവേഷകരും സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും ഉൾപ്പെടെ ആയിരത്തിലേറെ പ്രതിനിധികൾ സെമിനാറിൽ പങ്കെടുക്കും.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ട് അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിൻ്റെ ഭാഗമായി അധികാര വികേന്ദ്രീകരണവും തദ്ദേശ ഭരണവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ദേശീയ സെമിനാർ ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് കണ്ണൂർ ഇ കെ നായനാർ സ്മാരക അക്കാദമിയിൽ വെച്ച് നടത്തുന്നത്. സെമിനാറിൽ ഒരു ആയിരം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധന്മാരടക്കമുള്ളവർ സെമിനാറിൽ സംബന്ധിക്കുന്നുണ്ട്. അധികാര വികേന്ദ്രീകരണവും തദ്ദേശ ഭരണ സംവിധാനവും ആ രംഗത്ത് കേരളം ആർജിച്ച നേട്ടങ്ങളെ നിലനിർത്താനും പോരായ്മകളും ന്യൂനതകളും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് പുതിയ കാലത്തിനനുസരിച്ചിട്ടുള്ള പദ്ധതികൾ രൂപം നൽകാനും വേണ്ടിയാണ് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ M Prakashan master, M Surendran, Prasanthan, advocate E Sarala തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.